ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഉമ്മ ഇപ്പൊക്കെ ഒമാനിൽ പോവാണ് കേട്ടോ, കാക്കാൻ്റെ ഷംസിൻ്റെയൊക്കെ അടുത്തേക്ക് പോവാണ്. അപ്പം അന്നത്തെ അവരുടെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
കുറേ ദിവസമായിട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഷെയ്സിനാണ് ഭയങ്കര ഇത്. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് ഓനെ വിളിക്കാൻ വിചാരിച്ചിട്ടാണ്. ഓന് ഞങ്ങളിപ്പോൾ മുണ്ടുപറമ്പ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഉമ്മ ഇപ്പൊക്കെ പോവാണ്, ഒമാന് പോവാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ ഇതൊന്ന് അൺബോക്സ് ചെയ്യാൻ വിചാരിച്ച്. അപ്പം എന്തായാലും അഗാരോയുടെ ഒരു എയർ പ്യൂരിഫയർ ആണ് കേട്ടത്. അപ്പം അഗാരോയുടെ നമുക്ക് നല്ല ഒരുപാട് നല്ല പ്രൊഡക്ട്സ് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല പ്രൊഡക്ട്സ് തന്നെയാണ് കേട്ടോ. ഞാൻ അസ്കർക്ക് ഉണ്ടാകുമ്പോൾ പിന്നെ ഓപ്പൺ ചെയ്യാ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിരുന്നു. അപ്പൊ അസ്കർക്ക് ഇന്ന് അർജന്റായിട്ടൊന്ന് വടകര വരെ പോകേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് ഇന്നും ഡിലേ ആവും. അപ്പൊ ഷെയ്സിനെ ചോദിക്കും, ഇനി ഇന്നത് ഉമ്മ വീഡിയോ എടുത്തിട്ടൊന്ന് കാണിച്ചു തരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്തായാലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല. ഷേസ ഈ വീഡിയോ നിർത്തിയിട്ട് ഇതെടുക്കാൻ വാ. ഒരു ഒരു കാർട്ടൂണിന്റെ ബോക്സ് പൊളിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അതിന്റെ ഉള്ളിൽ വേറൊരു ബോക്സും കൂടെ ഉണ്ട്. ഉം ഒന്നും കൂടെ ചെയ്താ ഇങ്ങനെയൊന്നും കിട്ടൂല. ഫൈനലി നമ്മളുടെ പ്രൊഡക്റ്റ് എത്താ.
ഇതാണ് അഗാരോയുടെ എയർ പ്യൂരിഫയർ. അപ്പോൾ നമ്മളിത് പവറിൽ കണക്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതാ അതിൻ്റെ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഈ ഒരു ബോർഡ് തുറന്നതിന് ശേഷം ഇതിൻ്റെ ഫിൽറ്റേഴ്സിലുള്ള ഓരോ കവേഴ്സും റിമൂവ് ചെയ്തതിന് ശേഷം വേണം ഇത് അതുപോലെ തന്നെ റീഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി. ഇതിൽ ഏഴ് സ്റ്റേജ് പ്യൂരിഫിക്കേഷൻ സിസ്റ്റം വരുന്നുണ്ട്. Pre filter, cold catalyst filter, activated carbon filter, anti bacterial filter, green true HEPA filter, U V sterilisation, anion എന്നിങ്ങനെ ഏഴ് ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കവർ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സെയിം ഓർഡറിൽ തന്നെ നമ്മൾ ഇത് റീഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ.
ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് അതിന്റെ കൂടെ ഒരു റിമോട്ട് കൺട്രോളും കൂടെ ഉണ്ട്.
It comes with real time air quality monitoring system. അതുകൊണ്ട് തന്നെ ഇതിൽ ഗ്രീൻ, ഓറഞ്ച്, റെഡ് എന്നിങ്ങനെ കളേഴ്സ് കാണി കളേഴ്സിൽ ലൈറ്റ് കാണിക്കും. അപ്പം ഗ്രീൻ കളറിലാണെന്നുണ്ടെങ്കിൽ ഗുഡ് എയർ കണ്ടീഷനാണ്. അതുപോലെ തന്നെ ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഫെയർ, റെഡ് ആണെന്നുണ്ടെങ്കിൽ പുവർ എയർ ക്വാളിറ്റി ആണ്.
ഇതിൽ മാനുവൽ എന്നും അതുപോലെ തന്നെ ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് മോഡുണ്ട്. ഇതിൽ ഓട്ടോ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു machine automatically air quality check ചെയ്തതിന് ശേഷം അതിനനുസരിച്ചുള്ള സ്പീഡിൽ എയർ ക്ലീൻ ചെയ്യും. മാനുവൽ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെഷീൻ എയർ സ്പീഡ് നമുക്ക് speed low, medium and high എന്നിങ്ങനെ സ്പീഡുകളിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ ടൈമറിൽ നമുക്ക് ഇതിൻ്റെ മെഷീൻ റണ്ണിങ് ടൈം, അഗാരോയുടെ ഈ ഒരു അടിപൊളി ഇമ്പീരിയൽ എയർ പ്യൂരിഫയർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക, പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്കും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനും മക്കളും കൂടെ മുണ്ടുപറമ്പ് വീട്ടിൽ പോവാണ്. ഉമ്മയൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒമാനിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമായിട്ട് ഞങ്ങൾ മുണ്ടുപറമ്പ് വീട്ടിലേക്ക് പോവാണ്. ഷെയ്സ് കുറച്ച് നേരത്തെ കാക്കാൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അസ്കർക്ക പെട്ടെന്നൊരു വടകര പോകേണ്ട ആവശ്യം വന്നുകൊണ്ട് അസ്കർക്ക അങ്ങനെ വടകര പോയിട്ടുണ്ട്. അപ്പം ഞാനും മക്കളും കൂടെ ഓട്ടോയിലാണ് പോണത്. ഷെയ്സിന് അതിൻ്റെ ഇടയിൽ കാക്ക വന്നപ്പോൾ കാക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷെയ്സ് നേരത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ ദിവുക്ക് ചെറുതായിട്ട് പനി ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക ക്ഷീണത്തിൽ അദിവും ഇങ്ങനെ തൊട്ടിൽ തന്നെ കിടക്കും. ഞങ്ങളെത്തി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഷെജിക്കാക്കിയും സെമിയൊക്കെ എത്തിട്ടോ.
നല്ല ചൂടുണ്ടല്ലോ.
മോളിന്ന്
മോളിന്ന് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു.
കൊണ്ടുപോവാനാ? ഇത് ചക്കയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഞങ്ങളെല്ലാവരും ഡിന്നർ നേരത്തെ കേട്ടോ കഴിക്കുക. അപ്പം മഗ്‌രിബിന് മുന്നേ തന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പം അമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏത് സബ്ജ എന്തിൻ്റെ ഇപ്പം അതാ അവിടെ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പം അത് അമ്മ തലേന്ന് തന്നെ ബീഫും അതുപോലെ തന്നെ തേങ്ങ ചിരകിയതൊക്കെ ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബീഫാണ്. അപ്പം അതൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഫ്രീസറിൽ നേരത്തെ തന്നെ കയറ്റിയിട്ട് കട്ടാക്കി എടുക്കുകയാണ്. അതുപോലെ തേങ്ങയൊക്കെ നേരത്തെ തന്നെ ഫ്രീസാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇതിക്ക് ബീഫും ഇതൊക്കെ ഇതിക്ക് വെക്കുക, തേങ്ങയും.
ഡോക്ടറെ പോയോ? അടിവു പോയോ? മരുന്ന് തന്നോ? മാറൂട്ടോ. അതിൻ്റെ അടുത്ത് കിടക്കുക. എന്താണ്? കിടക്കുക, ഞങ്ങൾ കിടക്കുകയാണ് കേട്ടോ.
ഇതുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഇത് ചുട്ടെടുക്കണം. അപ്പോൾ ഫസ്റ്റത്തെ നെയ്യപ്പം നമ്മൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ അത് വേവായിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് നോക്കിയാട്ടോ. അപ്പം എല്ലാ സംഭവം സെറ്റായിട്ടുണ്ട്.
ഏ വേവാതെ നല്ല അടിപൊളി.
പക്ഷെ കുറച്ച് വെള്ളം വേണം.
വേണ്ടേ, പാകണമ്മ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇങ്ങനെ ആവണം.
അപ്പം ഉമ്മ പറഞ്ഞ പോലെ അതിലേക്ക് മാവിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ നല്ല ഉഷാറായിട്ട് വന്നു കേട്ടോ. ഞാനധികം നെയ്യപ്പവും കൽത്തപ്പൊന്നും ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ചുടറ് ചുടൽ കുറവാണ്. ഉമ്മാക്ക് അതിൻ്റെ കറക്റ്റ് അളവറിയാം. നെയ്യപ്പമൊക്കെ ഇതാ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പിന്നെ അതിലുള്ള ഏറ്റവും വിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ മാവിലേക്ക് ചേർക്കാൻ വെച്ചിട്ടുള്ള പഴവും പപ്പടവും അരച്ച് വെച്ചാണിട്ടത്. അത് മാവിലേക്ക് ചേർക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി പഴവും പപ്പടത്തിലൊന്നല്ല കാര്യം, മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ നന്നായി കഴിഞ്ഞാൽ എന്താ പറയുക, അത് പൊങ്ങാനുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന് മനസ്സിലായി. അങ്ങനെ ദാ നെയ്യപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഷംസി പ്രഗ്നൻറ്റും കൂടെയാണല്ലോ. അപ്പോൾ ഷംസിക്ക് നെയ്യപ്പമാണ് വേണ്ടതെന്ന് ഉമ്മാനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെയ്യപ്പം കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. കുട്ടികളിത് അവിടെ ഫുൾ ഫോണിലൊക്കെ ഗെയിമൊക്കെ കളിച്ച് വൈബാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രാവിലെ ഏഴ് മണിക്കാണ് ഉമ്മ ഇപ്പൊക്കെ ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. പതിവ് പാത്ത് തമ്മാൻ്റെ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഷംസിൻ്റെ ഒപ്പം നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി ഇറങ്ങുകയാണ്.
അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഒൻപതര ഒൻപതേ മുക്കാലാവുമ്പോഴാണ് അവർക്ക് ഫ്ലൈറ്റ്. കരിപ്പൂരിൽ നിന്നാണ്. അപ്പം ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. അതിനിടയിൽ വഴിയിൽ നമ്മളൊരു ചായയും കടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി നേരെ അവർ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് ബോർഡിംഗ് പാസ്സൊക്കെ നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടെ ലാസ്റ്റ് ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്താണ്. നിങ്ങൾ അവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോ ഒക്കെ ഷംസിൻ്റെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി. നമ്മളുടെ ഹൗസ് വാമിങ് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി പോയി.
മദീവനോട് യാത്ര പറഞ്ഞപ്പോൾ കുറച്ച് ഇമോഷണലായിപ്പോയി. ഉമ്മാൻ്റെ അടുത്ത് തന്നെ എപ്പോഴും ഉണ്ടാവണതല്ലേ അതീവ. പോകുമ്പോൾ ഒരു മാസത്തിനാണെങ്കിലും എത്ര മാസത്തിനാണെങ്കിലും നമുക്ക് ഒരു സങ്കടമാണല്ലേ ഉമ്മാരും ഉപ്പാരൊക്കെ പോകുമ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങൾ അവർ ഉള്ളിലേക്ക് കയറിയൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഞങ്ങൾ കോഴിക്കോടേക്കാണ് കേട്ടോ പോണത്. നമുക്ക് കോഴിക്കോട് പോകേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് കെൻസ് അപ്പോൾ ഒരു യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കെൻസ് കാനഡയിലാണല്ലോ. അപ്പം കെൻസിൻ്റെ കാനഡ വിശേഷങ്ങളൊക്കെ അവൻ്റെ യൂട്യൂബ് ചാനലിൽ അവന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഒരുപാട് പേര് കാനഡയിൽ പോയതാണെന്ന് പറഞ്ഞപ്പം അതിൻ്റെ വിസ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും കോഴ്സ് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കെൻസിൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മതി, ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കെൻസിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻസിലൊക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ. കെൻസ് അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ ഞങ്ങളവിടെ കാറിലിട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ സാഗറിൽ നിർത്തിയതാണ്. ഷമീൻക്കും മോളിയൊക്കെ മലപ്പുറത്തേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടും വന്നു. ഞങ്ങൾക്ക് കോഴിക്കോട് നമ്മളുടെ വില്ലൻ്റെ അവിടെ ആസ്കർക്കാക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഞാനും തന്നെ വില്ലൻ്റെ പണികളൊക്കെ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് മാസമായിട്ട് പിന്നെ കോഴിക്കോടൊന്നും വരലില്ലായിരുന്നല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പിരിഞ്ഞു. അവരങ്ങനെ അവരെ ഫ്ലാറ്റിലേക്കും പോയി, ഞങ്ങൾ വില്ലൻ്റെ അവിടേക്കും പോവുകയാണ്.
വില്ലൻ്റെ പണി അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. ചെറിയൊരു എക്സ്റ്റൻഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പ്ലാനിൽ ചേഞ്ചൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാസ്കരക്കൊക്കെ അതവിടെ മീറ്റിങ്ങിലാണ്. വില്ലൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പം അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ അതിൻ്റെ എഞ്ചിനീയർ വന്നപ്പോൾ, നസീഫ് വന്നപ്പോൾ അവനായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിലൊരു വീടിൻ്റെ പണികളൊക്കെ തീർത്ത് ജസ്റ്റ് അവർ താമസമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വീട്ടിലാണ് മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് അവിടുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അവർ താമസമാക്കി എന്ന് പറഞ്ഞാൽ കയറി താമസിച്ചിട്ട് അങ്ങനെ ആ ഒരു ചടങ്ങ് കഴിച്ചതാണ്. സ്ഥിരമായിട്ട് താമസിക്കണമൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ആ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ അവിടുന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ നമ്മൾ പിന്നെ ഹൈലൈറ്റ് മാളിലേക്കാണ് പോണത്. കുട്ടികൾക്ക് ഹൈലൈറ്റിലൊക്കെ ഒന്ന് കയറണം, കുറേ ആയി കയറിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റിൽ കയറിയിട്ട് എന്തെങ്കിലും ചായ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറുകയാണ്.
പിന്നെ നമ്മൾ അവിടുന്ന് ചായയും കാര്യങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അത് കൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ അടുത്ത നല്ലൊരു day in my life video ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.